ഫ്ലാഷ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. ഇത് ഫ്രൈഡ് ചിക്കൻ്റെ കാലമാണ്. പലതരത്തിലുള്ള കമ്പനികൾ ഇന്ന് ഫ്രൈഡ് ചിക്കൻ ചെയ്യുന്നു. അത് കെങ്കേമൻ എന്ന് പറഞ്ഞാൽ കെ എഫ് സി ആണ്, പിന്നെ മാക്ഡൊണാൾഡ്സ്, അങ്ങനെ പല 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 കമ്പനികൾ. അതുപോലെ അവർ പല ഫ്ലേവർ ചെയ്യുന്നു, ചിലത് സ്വീറ്റ്, ചിലത് ഹോട്ട്, അങ്ങനെ പല തരത്തിൽ. എന്നാൽ ഇന്നത്തെ ഈ എപ്പിസോഡ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു നല്ല അടിപൊളിയായിട്ടുള്ള ഹോട്ട് സ്പൈസി ചിക്കൻ വിങ്സ് ആണ്. ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റും മാക്സിമം ടേസ്റ്റുമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്ക് വേണമെങ്കിലും വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം വാച്ച് it. അതിനുവേണ്ടി നമ്മൾ ചിക്കൻ വിങ്സ് ആണ് ഉപയോഗിക്കുന്നത്, വിങ്സ്. അപ്പോൾ ഇതിനെ നമുക്ക് കുറച്ച് ഈ ഈ ഇത്രയും നീളത്തിലുള്ള ഭാഗം ആദ്യം കട്ട് ചെയ്ത് കളയാം, നമുക്ക് ആവശ്യമില്ല. ഓക്കെ, പിന്നെ ഇതാ ഈ രണ്ട് ഭാഗം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇതുപോലെ ബാക്കി കഷ്ണങ്ങളെല്ലാം നമുക്ക് ഒരുപോലെ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് രണ്ട് മുട്ട ആദ്യം തന്നെ പൊട്ടിച്ച് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒരല്പം കുരുമുളക് പൊടി, ഓക്കെ, ഒരല്പം മുളക് പൊടി, പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് ഒരല്പം ഗാർലിക് പൗഡറാണ്. നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും മേടിക്കാൻ കിട്ടും ഗാർലിക് പൗഡർ. ഒരല്പം ഗാർലിക് പൗഡർ, ഒരല്പം ഉപ്പും. ഓക്കെ, ഇനി ഇത് ശരിക്കും നമുക്ക് അടിച്ചെടുക്കാം. ഇനി നമുക്ക് മറ്റൊരു പാത്രം എടുത്ത ശേഷം അതിലേക്ക് ഇതാ ഇത്രയും വലിപ്പമുള്ള സ്പൂണാണ് ഞാൻ ഉപയോഗിക്കുന്നത്. മൂന്ന് സ്പൂൺ മൈദ, ഇതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ ഗാർലിക് പൗഡർ, നമ്മുടെ വെളുത്തുള്ളിയുടെ പൗഡർ. ഇനി വെളുത്തുള്ളിയുടെ പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് വെളുത്തുള്ളി പേസ്റ്റ് കിട്ടുമല്ലോ, ആ പേസ്റ്റ് ഇട്ടാലും മതി, കുഴപ്പമില്ല. ഒരല്പം സാൾട്ട്. ഇത്രയും ഇട്ട ശേഷം നമുക്കിത് ശരിക്കൊന്ന് ഇളക്കാം. ഇതാ മറ്റൊരു ചെറിയ ബൗൾ എടുത്തത് അതിലേക്ക് ഒരു സ്പൂൺ മൈദ ഇടുക. ഈ സമയത്ത് തന്നെ നമുക്ക് ഒരല്പം ഇത് വറുക്കാനുള്ള എണ്ണ ശരിക്ക് ചൂടാകണം, അതിനുവേണ്ടി നമുക്ക് വെക്കാം. ഇത് ശരിക്കും എണ്ണ ശരിക്ക് തിളക്കണം. പീസാക്കി വെച്ചിരിക്കുന്ന വിങ്സിൻ്റെ ഓരോ പീസ് എടുക്കാം. അതാദ്യം നമ്മൾ ഈ ചെറിയ ബൗളിൽ വെച്ചിരിക്കുന്ന മൈദയിലൊന്ന് മുക്കുക ശരിക്ക്. ഇതുപോലെ മുക്കിയെടുത്ത ശേഷം നേരെ നമ്മൾ എഗ്ഗിൻ്റെ കോട്ടിങ്ങിൻ്റെ അകത്തേക്ക് ഇടുക. അവിടുന്ന് നേരെ ഈ വലിയ ബൗളിലേക്ക് ഇടുക. ഓക്കെ, ശരിക്ക് ഈ മാവിതിൽ പിടിക്കണം. ഓക്കെ, ഇതുപോലെ ശരിക്ക് കോട്ടിങ് ആകണം. അതിനുശേഷം ഇതുപോലെ നമുക്കൊന്ന് തട്ടി കൊടുക്കാം. കാരണം വെച്ചാൽ ഓവറായിട്ടുള്ള എല്ലാ പൊടിയും ഇതിൽ നിന്ന് പോകണം. ഓക്കെ, കൂടുതൽ പൊടിയാകാൻ പാടില്ല. അത്യാവശ്യം ഇത് പിടിച്ചിരിക്കാനുള്ള പൊടി മാത്രമേ ആകാവുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കുമ്പം ഓവറായിട്ടുള്ള പൊടിയൊക്കെ മാറും. അതിനുശേഷം നമുക്ക് സാധാരണ ഒരു പ്ലേറ്റിലേക്ക് തൽക്കാലം മാറ്റി വെക്കാം. എണ്ണ റെഡിയായ നമുക്കതിലേക്കിടാം. ഇനി ഇത് കുക്കാകാൻ വേണ്ടി ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് തൊട്ട് പതിനഞ്ച് മിനിറ്റ് വരെ ടൈം എടുക്കും. ആകം എന്ന് പറയുന്നത് ശരിക്കും ഗോൾഡൻ ബ്രൗൺ ആയിട്ടുള്ളൊരു കളർ വരും. ഓക്കെ, അത് ഒരു അല്പം കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കൊന്ന് ഇളക്കി മറിച്ചിടണം. അപ്പോഴത്തേക്ക് നമുക്ക് നോക്കി അറിയാം ഗോൾഡൻ ബ്രൗൺ ആകുന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ എടുക്കാവുന്ന നമുക്ക് നോക്കാം. നല്ല ഗോൾഡൻ കളറ്. നമുക്കിത് പതുക്കെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ ഹോട്ട് വിങ്സ് റെഡിയാണ്. അതിലൂടെ ഒരല്പം ടൊമാറ്റോ സോസും പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മയണൈസ് കൂടി ആകുമ്പം അടിപൊളി. ഇനി എന്താണെങ്കിലും ഒരെണ്ണം ടേസ്റ്റ് ചെയ്തിട്ട് തന്നെ ബാക്കി കാര്യം. അപ്പോൾ ദാ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ മയണൈസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കൂടെ മുക്കിയ ശേഷം ഒരു പിടി അങ്ങ് പിടിച്ച് നോക്കാം. സൂപ്പർ. ഓക്കെ, ഔട്ട് സൈഡ് സൂപ്പറായിട്ട് ക്രിസ്പിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ഇൻസൈഡ് ചിക്കൻ്റെ ദശയൊക്കെ നല്ല സോഫ്റ്റുമാണ്. ഓക്കെ, ഇത് കൂടുതൽ എന്താണ് വേണ്ടത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ ഈസി ആയിട്ടുള്ള അല്ല അതിമനോഹരമായിട്ടുള്ള ചിക്കൻ വിങ്സ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കി നോക്കാമെന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ആരും ഒരു കാരണവശാലും പറയരുത് നിങ്ങൾക്കാർക്കും ഫ്രൈഡ് ചിക്കൻ വിങ്സ് ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ള കാര്യം. ഓക്കെ, അതുകൊണ്ട് തന്നെ കണ്ടത് മനോഹരം, കാണാൻ പോകുന്നത് അതിമനോഹരം. നമുക്ക് കാണാം മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം ജോബി അല്ലെങ്കിൽ അതുവരേക്കും ഷോർട്ട് ബ്രേക്ക്.
കൂടുതൽ വീഡിയോയ്ക്കും വിശകലനങ്ങൾക്കും ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വെബ്സൈറ്റ് സന്ദർശിക്കുവാനും മറക്കാതിരിക്കുക. JOBY VAYALUNKAL.